അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ എല്ലാം നല്ല ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. അതൊക്കെയും നന്മകളിൽ കൂടുതൽ സജീവമായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ ബദരീങ്ങളുടെ ആണ്ട് ദിനമായിരുന്നു ഇന്നലെ. നമ്മളൊക്കെ ബദർ ആണ്ട് ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള മൗലിദ് പാരായണവും അതുപോലെ അനുസ്മരണവും ബദറിൻ്റെ ചരിത്രങ്ങളെ കേൾക്കലും അതുപോലെ ബദരി ബദർ പരിപാടിയിൽ തയ്യാർ ചെയ്ത ഭക്ഷണ വിതരണവും ഒക്കെ എല്ലാം നടന്നു. ഓരോ പ്രദേശത്തും അവിടത്തേതായ ഭക്ഷണങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ തന്നെയാണ് പല നാടുകളിലും പല തരത്തിലുള്ള ഭക്ഷണമാണല്ലോ ഉണ്ടാവുക. എന്തായാലും അതെല്ലാം നമ്മൾ കഴിക്കുന്നതും ഉപയോഗപ്പെടുത്തുന്നതും അത് സംഘടിപ്പിക്കുന്നതും ഒക്കെ മഹാന്മാരായ ബദരീങ്ങളെ ബർക്കത്ത് ലഭിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അതിനൊരു പുണ്യം നമുക്ക് കിട്ടണമെന്നുള്ള ചിന്തയോടുകൂടെയാണ് നമ്മളത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് കൂടുതൽ അനുഗ്രഹം നൽകുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു തആല എളുപ്പമാക്കി തരികയും രോഗങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു സംരക്ഷണം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അത് നമ്മുടെ മുൻഗാമികൾ നമ്മളെ പഠിപ്പിച്ചതാണ്. ഈ ഒരു വിശ്വാസത്തിന് പതിനാല് നൂറ്റാണ്ട് പഴക്കമുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ ഒരു വിശ്വാസം. മുൻഗാമികളുമായി ബന്ധപ്പെട്ട അവരുടെ ആസാറിൽ അത് ബർക്കത്തെടുക്കുക, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെ ഒരു പുണ്യം നേടിയെടുക്കുക എന്നുള്ള ഒരു വിഷയം നമ്മുടെ മുൻഗാമികൾക്കൊക്കെ പരിചയമുള്ളതാണ്. ലോകത്ത് മുസ്ലിങ്ങൾക്കൊക്കെ അതിൽ വിശ്വാസം ഉള്ളതാണ്, അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടാകേണ്ടതുമാണ്. എന്തുകൊണ്ട്?
ഖുർആൻ പറയുന്ന ഒരായത്ത് നോക്കൂ നിങ്ങൾ, സൂറത്തുൽ അറാഫിലുള്ള ഒരായത്ത്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തി മിനസ് സമാഇ വൽ അർദ്. ഒരു ഗ്രാമത്തിൻ്റെ ആളുകൾ അവർ തീർച്ചയായും റബ്ബിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൽ തഖ്വ ചെയ്യുകയും ചെയ്യുമ്പോൾ ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും അവർക്ക് അള്ളാഹു തആല ബർക്കത്തുകൾ തുറന്നു കൊടുക്കും എന്നാണ് ആയത്തിൻ്റെ ഒരു ചെറിയ ഒരു അർത്ഥം. അതാണ് ഇവിടെ ബറക്കാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബറക്കത്തുകൾ, ഐശ്വര്യങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഴ അതുപോലത്തതൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെ അനുഗ്രഹമാണല്ലോ. അൽ മുറാദു, ഇവിടെ വേറൊരു ഉദ്ദേശം പറയുന്നത് യുവസ്സിഉ അലൈഹിമുൽ ഖൈറ മിൻ കുല്ലി ജിഹത്തി, എല്ലാ ഭാഗത്തിലൂടെയുമുള്ള നന്മകൾ അവർക്ക് അവരുടെ മേൽ അള്ളാഹു തുറന്നു കൊടുക്കും എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മഹാന്മാരായ ആളുകൾക്ക് അവരുടെ ആസാറ് കൊണ്ട് ബറക്കത്തെടുക്കൽ ഖുർആനിൽ അതിന് അതിനെപ്പറ്റി സൂചനയുണ്ട്, പരാമർശമുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ആ ഒരു വേർപ ആ ഒരു വിട്ട് വിട്ടുപിരിയൽ, യഅ്ഖൂബ് നബി അലൈഹി സ്വലാമിൽ നിന്ന് കുറച്ചു കാലം യൂസുഫ് നബി അലൈഹി സ്വലാം മാറി നിന്നല്ലോ. ആ ഒരു മാറി നിന്നതുകൊണ്ട് യഅ്ഖൂബ് നബി അലൈഹി സ്വലാം അതിൻ്റെ പേരിൽ കരഞ്ഞ് അവരുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അവരുടെ കണ്ണിൻ്റെ കാഴ്ച എങ്ങനെയാണ് തിരിച്ചു കിട്ടിയത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. തൻ്റെ കൊട്ടാരത്തിലേക്ക് വന്ന തൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരുടെ കൈ അടുക്കൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം അവരുടെ ഒരു കുപ്പായം കൊടുത്തു വിടുകയാണ്, ഒരു കമീസ്. ഇദ്ഹബൂ ബി കമീസി ഹാദ, എൻ്റെ ഈ കമീസ് നിങ്ങൾ കൊണ്ടുപോവുക. എന്നിട്ട് ഫഅൽഖൂഹു അലാ വജ്ഹി അബി, എൻ്റെ ഉപ്പാൻ്റെ മേൽ നിങ്ങളത് ഇടുക. എന്നാൽ യഅ്തി ബസീറ, എൻ്റെ ഉപ്പാക്ക് കണ്ണിൻ്റെ കാഴ്ച കിട്ടും എന്ന് മഹാനായ യു യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളോട് പറഞ്ഞതായിട്ട് ഖുർആൻ സൂറത്തു യൂസുഫിൽ അള്ളാഹു പറയുന്നുണ്ട്. ഫലമ്മ അൻജാ അൽ ബഷീർ അൽഖാഹു അലാ വജ്ഹി ഫർതദ്ദ ബസീറ.
ഈ കുപ്പായം കൊണ്ടുപോയിട്ടപ്പോൾ ഈ കുപ്പായം തൻ്റെ പിതാവിൻ്റെ മുഖത്ത് സ്പർശിച്ചപ്പോൾ കൈ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കുപ്പായം ഏതാണ് എന്നുള്ള ചർച്ച മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദാലിക ഖമീസു ഇബ്രാഹിം അല്ലദീ അൽബസഹുല്ലാഹു ഫിന്നാരി മിൻ ഹരീരിൽ ജന്ന. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവർ തീയിലേക്ക് എറിയപ്പെട്ടപ്പോൾ അവർക്കുണ്ടായിരുന്ന സ്വർഗീയമായ വസ്ത്രമാണ് ഈ ഒരു വസ്ത്രം എന്ന് മഹാനായ ഇമാം ഖുർത്തുബി ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ബർക്കത്ത് യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ലഭിച്ചപ്പോൾ, തൻ്റെ പേരമകന് ലഭിച്ചപ്പോൾ, അത് തൻ്റെ മുഖത്തിട്ടപ്പോൾ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് ഉള്ള പാഠം. ഇങ്ങനെ മഹാന്മാരുമായി ബന്ധപ്പെട്ടതൊക്കെ ബറക്കത്താണ്. അതുപോലെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയർപ്പ്, അതിനെപ്പറ്റി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാനത് റസൂലുള്ളാഹി തങ്ങളിങ്ങനെ ഉച്ചയുടെ മുമ്പ് ഒന്ന് ഉറങ്ങുന്ന സമയത്ത് നബി തങ്ങൾ വിയർക്കുമ്പോൾ നബി തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഞാനതിനെ വടിച്ച് എടുത്തൊരു കുപ്പിയിലാക്കി വെക്കും. ആ സമയത്ത് റസൂലുള്ള ഉണർന്നു. ഞാനിങ്ങനെ ആ വിയർപ്പ് എടുക്കുമ്പോൾ അത് കണ്ടു റസൂലുള്ളാഹി തങ്ങൾ. റസൂലുള്ള ചോദിച്ചു, യാ ഉമ്മു സുലൈം മാ ഹാദല്ലദീ തസ്നഈന, എൻ്റെ ഉമ്മു സുലൈം നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഹാദാ അറക്കുക നജ്അലു ഫീ തീബിന വഹുവ മിൻ അത്യബി തീബി. അള്ളാഹിൻ്റെ റസൂലേ, ഇത് അങ്ങയുടെ വിയർപ്പ് ഞങ്ങളൊരു അത്തറാക്കുകയാണ്. അങ്ങയുടെ വിയർപ്പ് ഞങ്ങൾ അത്തറുകൾ വെച്ചിട്ട് ഏറ്റവും നല്ല അത്തറാണ്. പൊതുവെ അറബികൾ അത്തറിനോട് ഇഷ്ടം കൂടുതലുള്ളവരാണല്ലോ. അപ്പം നബിതങ്ങളുടെ വിയർപ്പിനെ അവർ അത്തറാക്കി മാറ്റി. എന്ന് മാത്രമല്ല, നെർജു ബറക്കത്തുഹു ലിസ്വിബിയാനിന, ഞങ്ങളെ കുട്ടികൾക്ക് അതിൻ്റെ ബറക്കത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? അസ്വബത്ത, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഫളഹിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂല ചിരിച്ചു ആ സമയത്ത്. ആ സമയത്ത് റസൂലുള്ള ഒന്ന് ചിരിക്കുക ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്?
അള്ളാഹിൻ്റെ റസൂലിൻ്റെ വിയർപ്പിനെ ഒരു ബറക്കത്തായിട്ട് ഉമ്മു സലീം റളിയല്ലാഹു അൻഹ കണ്ടു. അത് റസൂലുള്ളാഹി അത് അത് അങ്ങനെ അവർ ഉപയോഗപ്പെടുത്തുമ്പോൾ, അങ്ങനെ അവർ വിശ്വസിച്ചപ്പോൾ റസൂലുള്ള അതിനെ സപ്പോർട്ട് ചെയ്തു, അതിനെ എതിർത്തിയില്ല റസൂലുള്ള. കാരണം ഒരു മനുഷ്യൻ്റെ വിയർപ്പ് എന്ന് പറയുന്നത് ഒരു എങ്ങനെയായാലും അതൊരു നല്ലതല്ലല്ലോ, ഒരു വെറുക്കപ്പെട്ട വാസനയല്ലേ വിയർപ്പിൻ്റെ വാസന, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ. എന്നാൽ മുത്ത് നബി തങ്ങളുടെ വിയർപ്പ് അങ്ങനെയല്ല. ഒന്ന്. രണ്ട്, ആ വിയർപ്പിനെ സ്വഹാബത്ത് അത്തറായിട്ട് ഉപയോഗപ്പെടുത്തി, അത് റസൂലുള്ളാഹി തങ്ങൾ അനുവദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണപാഠം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സ്വഹാബത്ത് ബർക്കത്ത് നേടിയിട്ടുണ്ട്. മഹാനായ അസ്മാ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു ഹദീസ് ബുഖാരിയിൽ കാണാം, സ്വഹീഹുൽ ബുഖാരിയിലാണ്. അന്നഹ ഹമലത്ത് അബ്ദുല്ലാഹി ബിൻ സുബൈർ. അബ്ദുല്ലാഹി ബിൻ സുബൈർ എന്ന് പറഞ്ഞ കുട്ടിയെ അവർ ഗർഭം ചുമന്നപ്പോൾ അവർ ഹിജറക്കുള്ള യാത്രയിലാണ്. പൂർണ്ണ അവർ പറയാണ്, ഫഖറജ്തു അന മുത്തീമു, ഞാൻ പൂർണ്ണ ഗർഭിണിയായ സമയത്താണ് ഹിജറക്ക് പുറപ്പെട്ടത്. ഫഅതൈതുൽ മദീന, ഞങ്ങൾ മദീനയിൽ ചെന്നു, കുബയിൽ ഇറങ്ങി. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഈ അബ്ദുള്ള എന്ന് പറഞ്ഞ കുട്ടിയെ പ്രസവിച്ചത്. പ്രസവിച്ച ഉടനെ ആ പിഞ്ചു കുഞ്ഞിനെ, ആ കൈക്കുഞ്ഞിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മടിയിൽ അവർ കിടത്തി. സുമദ ബി തമ്രത്തി, റസൂല ഈ തമ്ര കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് റസൂല ഫമലഹ, അതിനെ അതിനെ റസൂല ചവച്ചു. എന്നിട്ട് സുമ്മ തഫല ഫീ ഫീ, എന്നിട്ട് ആ കുട്ടിയുടെ വായിലേക്ക് നബിതങ്ങൾ തുപ്പിക്കൊടുത്തു. ഈ ഈത്തപ്പഴം ചവച്ചത് നബിതങ്ങൾ തന്നെ ആ കുട്ടിയുടെ വായിലേക്ക് തുപ്പിക്കൊടുത്തു. വകാന അവ്വലു ഷൈഇൻ ദഖല ഫീ ജൗഫി, കുട്ടിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് ചെന്ന ഭക്ഷണം ഈ നബിതങ്ങൾ തുപ്പിക്കൊടുത്ത ഈത്തപ്പഴമാണ്. റീഖു റസൂൽ, റസൂലാൻ്റെ ആ വിയർപ്പാണ്. സുമാന്ന കബിത്തമ്രത്തിന് ഈത്തപ്പഴം കൊണ്ട് മധുരം കൊടുത്തു. സുമദ ആലഹു, പിന്നെ ആ കുട്ടിക്ക് വേണ്ടി ദുആയിരുന്നു. വബറക അലൈഹി വകാന അവ്വലു മൗലൂദിൻ വുലിദ ഫിൽ ഇസ്ലാം. മദീനയിൽ ഹിജ്റ ചെന്നിട്ട് ആദ്യമായിട്ട് ഇറങ്ങിയ, ആദ്യമായിട്ട് ജനിക്കപ്പെട്ട ഈ ഒരു കുട്ടി അത് ഈ കുട്ടിയാണ്. ആ കുട്ടിക്ക് ബർക്കത്തുണ്ടായി. ബർക്കത്തിന് വേണ്ടി റസൂലുള്ളാഹി ദുആയിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? റസൂലുള്ളാഹിൻ്റെ ഉമുനീര് റസൂലുള്ള ചവച്ചത് ആ കുട്ടിയുടെ ഉള്ളിലേക്ക് എത്തി. നബി തങ്ങൾ ദുആ ചെയ്തു. ദുആ മാത്രമല്ല, നബി തങ്ങളെ ഉമുനീര് ആ കുട്ടിയുടെ ഉള്ളിലേക്ക് നബി തങ്ങൾ എത്തിച്ചു കൊടുത്തു. അതിലൂടെ അവർ ബർക്കത്ത് നേടി. ആ കുട്ടി വലിയ മഹാനായി. അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു വലിയ മഹാനായല്ലോ, അറിയപ്പെട്ട ഒരു സ്വഹാബിയായി മാറി. അതുപോലെ മക്ക മക്കാ ഫത്ത് ഉണ്ടായപ്പോൾ മക്കയിലുള്ള ആളുകളൊക്കെ ദീന് മനസ്സിലാക്കിയപ്പോൾ അവർക്കുണ്ടായൊരു ഒരു ആഗ്രഹം എന്താണെന്നറിയോ? അവരുടെ നേതാക്കളൊക്കെ അവരുടെ കുട്ടികളുടെ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹിൻ്റെ അടുക്കൽ കൊണ്ടുവരുമായിരുന്നു.
ഇങ്ങനെയും രേ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ ആ ഒരു ആസാറുകൾ കൊണ്ട് അവർ ബർക്കത്തെടുക്കുന്നത് കണ്ടപ്പോൾ എതിരാളികൾ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഉർവത്ത് എന്നവർ പറയാണ്, ഞാൻ കുറേ രാജാക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ആ രാജാക്കന്മാർ ഒന്നുമല്ല മുഹമ്മദ് നബിൻ്റെ അനുയായികൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അവിടുത്തെ രാജാക്കന്മാർക്ക് അവരുടെ അവിടുത്തെ അവരുടെ അനുയായികൾ കൊടുക്കുന്ന ബഹുമാനം ഒന്നുമല്ല, അതിനേക്കാൾ വലിയ ബഹുമാനമാണ്, വലിയ പരിഗണനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് സ്വഹാബത്ത് കൊടുക്കുന്നത്. യുഅല്ലിമു അസ്ഹാബു മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ വല്ലാഹി ഇൻ തനഖമ നുഖാമത്തൻ ഇല്ലാ വഖഅത് ഫീ കഫി റജുലിൻ മിൻഹും ഫദലക ബിഹാ വജ്ഹു വജിൽദഹു. ആ നബി തങ്ങളുടെ മൂക്കിൽ നിന്ന് വരുന്ന ആ ജലദോഷത്തിൻ്റെ ആ പിഴി ആ ആ ആ ഒഴിവാക്കുന്ന ആ ഒരു വസ്തു, ആ സാധനം, അത് എന്ത് ചെയ്യും? സ്വഹാബത്തിൻ്റെ കയ്യിലേക്ക് അവരാ ആക്കാൻ അവരാഗ്രഹിക്കും. എന്നിട്ട് നബിതങ്ങളുടെ മുഖ അവരവരുടെ മുഖത്തും അവരുടെ ശരീരത്തിലും അത് പുരട്ടുമായിരുന്നു. നബിതങ്ങൾ ഒളു ചെയ്യുമ്പോൾ വൈദാ തവല്ലഅ കാദു യക്തതിലൂന അലാ വദുഇഹി, റസൂലുള്ള ഒളു ചെയ്യുമ്പോൾ ആ ഒളുവിടത്തിൻ്റെ വെള്ളം അവർ കിട്ടാൻ അവർ മത്സരിക്കുമായിരുന്നു. നബിതങ്ങൾ സംസാരിക്കുമ്പോൾ അവർ വളരെ താല്പര്യത്തോടെ കേട്ടിരുന്നു. ഇങ്ങനെ നബിതങ്ങൾക്ക് നബിതങ്ങൾ ചെയ്ത നബിതങ്ങളുടെ ഓരോ കാര്യങ്ങളിലും സ്വഹാബത്ത് ബറക്കത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇതൊക്കെ രേഖപ്പെടുത്തുന്ന മഹാന്മാരെന്താ പഠിപ്പിക്കണത്? ഇതിൽ നിന്നൊക്കെ ബറക്കത്ത് നേടാം, ബറക്കത്ത് നേടുന്നതിന് പ്രശ്നങ്ങളില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ ഒരു ബറക്കത്ത് നമ്മൾ ഹജ്ജിൻ്റെ സമയത്ത്, ഉംറയുടെ സമയത്ത് നേടുന്ന എന്തുകൊണ്ട്? അത്തഖിദു മിൻ മഖാമി ഇബ്രാഹിം മുസല്ല. ഇബ്രാഹിം നബി അലൈഹി ഇബ്രാഹിം മഖാമിൻ്റെ പിന്നിൽ നിന്ന് രണ്ടു റക്അത്ത് നിങ്ങൾ നിസ്കരിക്കണമെന്ന് ദീന് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇബ്രാഹിം മഖാമിൻ്റെ ഉള്ളിലുള്ളത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാലടിപ്പാദം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാലടിപ്പാദം പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ അർത്ഥം. അതുപോലെ അള്ളാഹിൻ്റെ റസൂല് വഫാത്തായപ്പോൾ നബി തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ മുകളിൽ നിന്നോ മണ്ണെടുത്തുകൊണ്ട് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ചുംബിക്കുകയാണ്. അവർ പദ്യവും പാടുന്നുണ്ട്. സുബ്ബത്ത് അലയ്യ മസ്വാഇബുൽ ലൗ അന്നഹാ സുബ്ബത്ത് അലൽ അയ്യാമി ഉദ്ന ലയാലിഹ. അൽ ബിദായത്തു വന്നിഹായ ഈ ചരിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മാത്രമല്ല, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകളായ അസ്മാ റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ രോഗം വരുമ്പോൾ ഞങ്ങൾ റസൂലുള്ളാഹിൻ്റെ ജുബ്ബ ആയിഷാ ബീവിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് വെള്ളത്തിലിട്ടിട്ട് അത് ഞങ്ങൾ കുട്ടികൾക്ക് രോഗശമനത്തിന് വേണ്ടി കുടിക്കാൻ കൊടുക്കുമായിരുന്നു. വക്കാനൻ ഫനഹ്നു നഗ്സിലുഹാ ലിൽ മർളാ യുസ്തശ്ഫാ ബിഹാ. കുട്ടികളുടെ രോഗശമനത്തിന് വേണ്ടി ഞങ്ങളത് രോഗികളായ കുട്ടികൾക്ക്, ഞങ്ങളിൽ നിന്ന് രോഗികൾക്ക് ഞങ്ങളത് കൊടുക്കുമായിരുന്നു എന്ന്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ജുബ്ബ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം അവ രോഗശമനത്തിന് വേണ്ടി കുടിച്ചിരുന്നു. സ്വഹീഹ് മുസ്ലിമിലുള്ളതാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം മുസ്ലിമിൻ്റെ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ ശർഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് വഫീ ഹാദിൽ ഹദീസി ദലീലുൻ അലാ ഇസ്തിഹ്ബാബി തബറുക്കി ബി ആസാരി സ്വാലിഹീന വസിയാബി. മുൻഗാമികളായ ആളുകളുടെ ആസാറുകൾ കൊണ്ട് ബറക്കത്തെടുക്കലും അവരുടെ വസ്ത്രങ്ങൾ കൊണ്ട് ബറക്കത്തെടുക്കലും സുന്നത്താണ് എന്നത് ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെയ്യുന്നതിന് എന്താ കുഴപ്പം? അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ ഹജ്ജ് കഴിഞ്ഞപ്പോൾ മുടിയെല്ലാം വടിച്ച് മുടി കളഞ്ഞപ്പോൾ ആ മുടിയെടുത്തിട്ട് നബി തങ്ങൾ എന്താ പറഞ്ഞത്? ഫഅതാഹു അബാ തൽഹ, അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇക്സിംഹു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ നിങ്ങൾ ഇത് വിതരണം ചെയ്യുക, സ്വഹാബത്തിന് ഇത് വിതരണം ചെയ്യുക, അവർക്ക് അതിൻ്റെ ബർക്കത്ത് കിട്ടട്ടെ. ഫഹുവ ഹുജ്ജത്തും ഫീ തബറുക്കി ബി ആസാരി സ്വാലി. ഇത് ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരി സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നത്, ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, വഫീ ഹുജ്ജത്തുൻ ഫീ തബറുക്കി ബി ആസാരി സാലിഹിന, സജ്ജനങ്ങളായ ആളുകളുടെ ആസാറുകൾ കൊണ്ട് ബറക്കത്തെടുക്കുന്നതിൽ ഇതിന് തെളിവുണ്ട്, ഇത് തെളിവാണ്, ഇത് ചെയ്യാവുന്നതാണ് എന്ന്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഉമിനീരിൻ്റെ പവിത്രത പറഞ്ഞാൽ തീരൂലല്ലോ, എത്രത്തോളം പറയാനുണ്ട്. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ അത് സവിസ്തരം വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. അലി റളിയല്ലാഹു അൻഹു ഖൈബറിൻ്റെ ആ ദിവസം രാവിലെ റസൂല ചോദിക്കാണ്, അലി എവിടെയാണ്? ആ അലിൻ്റെ പ്രത്യേകതയായി റസൂല പറഞ്ഞ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളാണ്, അള്ളാഹിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. ആ ആളുടെ കയ്യിലൂടെ ഖൈബർ വിജയിക്കും. അതാരാ? എല്ലാവരും ആഗ്രഹിച്ചു, ആരാണ് ആരാണ്? അപ്പോൾ റസൂല ചോദിച്ചു, അലി എവിടെയാണ്?
അപ്പോൾ തലേന്നാ റസൂല പറയുന്നത്, നാളെ ഞാൻ ഒരാൾക്ക് കൊടി നൽകും, ആ കൊടി നൽകപ്പെടുന്ന ആളെ കൊണ്ട് വിജയം ഉണ്ടാവും, അദ്ദേഹത്തെ അള്ളാഹ് ഇഷ്ടപ്പെടും, അദ്ദേഹം അള്ളാഹിനെ ഇഷ്ടപ്പെടും. പിറ്റേന്ന് രാവിലെ ചോദിക്കുക, അലി എവിടെയാണ്? അപ്പോൾ ഓരോ രാത്രിയിൽ ഓരോ സഹാബത്തും ആഗ്രഹിച്ച് ഞാനാവണം ഞാനാവണം എന്നാണ്. എന്തുകൊണ്ട്? റസൂൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, അള്ളാഹിനെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ഖൈബർ വിജയിക്കുകയും ചെയ്യും. അപ്പോൾ ആ പുണ്യം എല്ലാവർക്കും കിട്ടണം, അതിനുവേണ്ടി എല്ലാവരും ആഗ്രഹിച്ചു. പക്ഷേ റസൂലുള്ള ചോദിച്ചു, അലി എവിടെയാണ്? അപ്പോൾ ആരോ പറഞ്ഞു, അലി രോഗിയായിട്ട് വന്നിട്ടില്ല, കണ്ണിന് വേദനയാണ്. അപ്പോൾ അവർ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ആളെ പറഞ്ഞു വെച്ചു, അവർ വന്നു. നബിതങ്ങളുടെ ഉമ്മുനീര് അവരുടെ കണ്ണിൽ പുരട്ടിയപ്പോൾ അവരുടെ കണ്ണിൻ്റെ എല്ലാ രോഗങ്ങളും മാറി, കണ്ണിന് നല്ല കാഴ്ച കിട്ടി. പിന്നീട് കണ്ണു രോഗം അലി റളിയല്ലാഹു ഉണ്ടായിട്ടില്ല എന്ന് അലി റളിയല്ലാഹു തന്നെ പറയുന്നുണ്ട്. ഇവരൊക്കെ ബർക്കത്താണ് ഉദ്ദേശിച്ചതില്ലേ? റസൂലുള്ളാഹി തങ്ങളെ ബർക്കത്ത് അവരൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഖത്താദ റളിയല്ലാഹുവിൻ്റെ കണ്ണ് കണ്ണിങ്ങനെ വീണ് പുറത്ത് ചാടിയ ആ കണ്ണുമായിട്ട് റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അവിടെ കണ്ണ് റസൂൽ അവിടെ തന്നെ വെച്ച് കൊടുത്ത് അവിടുത്തെ ഉമ്മുനീര് നബി തങ്ങൾ അവിടെ പുരട്ടിയപ്പോൾ ആ കണ്ണിനും നല്ല കാഴ്ച ശക്തി കിട്ടി. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. ഹിജ്റ പോകുമ്പോൾ സൗർ ഗുഹയിൽ വെച്ചിട്ട് റസൂലുള്ളാഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ തേളി കുത്തി. അങ്ങനെ നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വേദന കൊണ്ട് കണ്ണില്ലെന്ന് അറിയാതെ കണ്ണീരീതി വന്ന് നബി തങ്ങളുടെ മുഖത്ത് വീണു. നബി തങ്ങൾ അലി ആ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ആഗ്രഹപ്രകാരം നബി തങ്ങളുടെ തലവെച്ച് അല്പം ഇങ്ങനെ ഒന്ന് കണ്ണ് ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. നബി തങ്ങൾ ഉണർന്നു നോക്കി, നെട്ടി ഉണർന്നു, എന്ത് പറ്റിയേ അബൂബക്കർ? അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ കാലിലെന്തോന്ന് കടിച്ചിട്ടുണ്ട്. അപ്പോൾ നബി തങ്ങൾ ആ ഭാഗത്ത് അവിടുത്തെ ഉമുനീരങ്ങോട്ട് പുരട്ടിക്കൊടുത്തു. അപ്പോൾ രോഗം മാറി, ഒരു കുഴപ്പമില്ല, പ്രശ്നമില്ല. ഖന്ദക്കിൻ്റെ ആ ഒരു ചരിത്രം നമുക്കറിയാം. മഹാനായ ജാബിർ അലി അള്ളാഹു അൻഹു ജാബിർ അലി അള്ളാഹു അൻഹു അവർ ഖന്ദക്കിൻ്റെ സമയത്ത് കുറേ ആളുകളുണ്ട്, ആയിരക്കണക്കിന് സ്വാമിമാരുണ്ട്. വെയിൽ കൊണ്ടവർ പാറക്കല്ല് വെട്ടി പൊളിക്കുകയാണ്, കിടങ്ങുണ്ടാക്കുകയാണ്, ബുദ്ധിമുട്ടാണ്. എല്ലാവരെ കൈ വയറ്റത്ത് ഓരോ കല്ല് വെച്ച് കെട്ടിയാണ്, വിശന്നിട്ട് വയറ് വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. നബിതങ്ങളെ വയറ്റത്ത് രണ്ട് കല്ലുണ്ട്. ഈ രംഗം ജാബിർ അള്ളാഹു കാണുകയാണ്. ജാബിർ അള്ളാഹു വീട്ടുകാരോട് ചോദിച്ചു, എന്താ വീട്ടിലുള്ളത്? അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇവിടെ ഒരു ഒരു സാഴ് ഗോതമ്പുണ്ട്, ഒരാടിൻ കുട്ടിയുണ്ട്. അപ്പം നബിതങ്ങളോട് പറഞ്ഞു, ഞാൻ ഒരാ ഒരു സാഴ് ഗോതമ്പും ഒരാടിൻ കുട്ടിയും വീട്ടിലുണ്ട്, അതിൻ്റെ ഒരു മാംസം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും കുറഞ്ഞ ആളുകൾ, നബിയെ അങ്ങും കുറഞ്ഞ ആളുകളും എൻ്റെ വീട്ടിൽ വന്ന് വരണം, ഭക്ഷണം കഴിക്കാം. നബിതങ്ങൾ ഈ സന്തോഷം സഹാബത്തിനെ മുഴുവൻ അറിയിച്ചു. അങ്ങനെ എല്ലാവരും പോവുകയാണ് ജാബിർ അള്ളാഹിൻ്റെ വീട്ടിൽ.
ജാബിർ റളിയല്ലാഹു അൻഹു ആകെ ഒരു പരിഭ്രമമായി. കാരണം ആയിരക്കണക്കിന് ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമല്ല, ഒരു ഗോതമ്പ്, ഒരു കിലോ ഗോതമ്പ്, ഒരു സാ ഗോതമ്പാണ്. നബി തങ്ങൾ പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾ പത്തിരി മാവങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി, പത്തിരി ചുടൽ ഞാൻ വന്നിട്ട് ആക്കാം, മാംസം നിങ്ങൾ ഞാൻ വന്നിട്ട് അടുപ്പത്ത് വെച്ചാൽ മതി. നബിതങ്ങളുടെ കൈകൊണ്ട് പരത്തി തുടങ്ങി. നബിതങ്ങളുടെ ഉമിനീര് ആ ആ മാംസത്തിലങ്ങോട്ട് ആ പുരട്ടി. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളും കഴിച്ചിട്ട് തീർന്നില്ല. നബിതങ്ങൾ പറഞ്ഞു, ഈ ഈ പാത്രം അടുപ്പിൻ്റെ മുകളിൽ തന്നെ നിൽക്കട്ടെ. അങ്ങനെ പത്തിരി അങ്ങനെ ചുട്ടുകൊണ്ടിരുന്നു, മാംസം അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇത് മുഅ്ജിസത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്താണ്. ഇതിലെന്താ നമുക്ക് സംശയം? ഇതിൽ സംശയിക്കുന്നവൻ യഥാർത്ഥത്തിൽ മുഅ്മിനല്ല എന്നുള്ളതാണ് ചരിത്രം. അതുപോലെ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്താകാൻ കിടക്കുമ്പോൾ തൻ്റെ മകനോട് പറഞ്ഞു, മകനെ, ഞാൻ സൂക്ഷിച്ചു വച്ച റസൂലുള്ളാഹിൻ്റെ ജുബ്ബ, ആ വസ്ത്രത്തിൽ എന്നെ മറവ് ചെയ്യണം, എന്നെ കഫൻ ചെയ്യണം. നബിതങ്ങളുടെ മുടിയും നബിതങ്ങളുടെ നഖവും ഒക്കെ അതിൻ്റെയൊക്കെ അതൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ എൻ്റെ കണ്ണിലും എൻ്റെ മൂക്കിലും ചെവിയിലും വെക്കണം എന്ന് വസിയത്ത് ചെയ്തതായിട്ട് അൽ ബിദായത്തു വന്നിഹായ ഇബ്നു കസീറിൻ്റെ അൽ ബിദായത്തു വന്നിഹായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നബി മഹാനായ മുആവിയ റളിയല്ലാഹുവിനൊരു സമയം വന്നപ്പോൾ അവർ മദീനത്ത് വന്നപ്പോൾ ആയിഷാ ബീവിൻ്റെ അടുക്കൽ നബിതങ്ങളുടെ ജുബ്ബ ഉണ്ടായിരുന്നു, അത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അതുകൊണ്ട് അപ്പോൾ ആ ജുബ്ബയും നബിതങ്ങളുടെ രോമങ്ങളും ഒക്കെ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കൊണ്ട് അവർ അതിനെ അവർ അതിൻ്റെ ബറക്കത്തെടുത്തു, അത് കുടിച്ചു, അതുകൊണ്ട് കുളിച്ചു, അങ്ങനെ ശരീരത്തിലാകെ പുരട്ടി, അങ്ങനെ ആ വസ്ത്രം ധരിച്ചു. അങ്ങനെ വലിയ ഒരു ബറക്കത്ത് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു നേടിയതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയല്ലേ നമ്മൾ ബദർ ദിനത്തിലും, അല്ലാതെ ബദർ ദിനത്തിൽ നമ്മൾ ചെയ്യുന്നത് മറ്റെന്താണ്? ബദരീങ്ങളാ ഒരു ബറക്കത്ത് നമ്മൾ നേടിയെടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ബറക്കത്തെടുക്കുന്നതിന് ദീനിൽ ഒരു പ്രശ്നമല്ലാതെ ചെയ്യണം എന്നുള്ളതാണ് നമ്മളെ ദീന് പഠിപ്പിക്കുന്നത്. മുത്തുനബി തങ്ങളും സഹാബത്തും പഠിപ്പിച്ചതാണ് നമ്മൾ ചെയ്യേണ്ടതും വിശ്വസിക്കേണ്ടതും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ നല്ല അറിവുകൾ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്നുള്ള വിനയത്തോടെ അറിയിച്ചുകൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.